ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നിന വന്ന് എന്ത് രാവിലെ എന്നില്ലെങ്കിൽ ഏകദേശം ഒരു അഞ്ചഞ്ചഞ്ച് അഞ്ചേക്കാൽ അഞ്ചര അങ്ങനെ എന്തോ ആ ഒരു ടൈം ആയിട്ടുണ്ട്. അങ്ങനെ രാവിലെ വന്നിട്ട് നമ്മളത്തെ രാവിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്കൊന്ന് പുറത്തിറങ്ങണ്ടേ? ഏഹ് പുറത്തിറങ്ങണമെന്നില്ലെങ്കിൽ ഒന്ന് ഡോർ തുറന്ന് നോക്കണം. ആ രാവിലത്തെ ആ ഫ്രഷ് എയർ, രാവിലെ തന്നെ ആ ഒരു ഫ്രഷ് ഒരു കാറ്റും ആ ഒരു തണുപ്പും ആ ഒരു നമ്മളെ മേക്കോളും ഒരു വേറെ തന്നെ ഒരു ഫീലാന്നല്ലേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒന്ന് നോക്കാത്തവരോട് നോക്കുക. എല്ലാവരും എണിക്കുന്നവർ തന്നെ രാവിലെ. പക്ഷെ എണിച്ചിട്ട് അധികം ആൾക്കാരും നിസ്കരിച്ചിട്ട് അപ്പന്നെ പോയിട്ട് ഉറങ്ങുന്നില്ലേ, അതൊന്ന് നിങ്ങൾ ക്യാൻസലാക്കിയിട്ട് നോക്ക്. ക്യാൻസലാക്കിയിട്ടില്ല, രാവിലത്തെ ആ ഇരുട്ടോട് കൂട്ടിയിട്ട് ആ ഒരു ഇതിൽ അതൊന്ന് നല്ല പാങ്ങല. രാവിലത്തെ ആ ഒരു തണുപ്പെല്ലാം കൊള്ളുമ്പില്ലേ വേറെ തന്നെ ഒരു ഫീലാന്ന് പറഞ്ഞാൽ. പിന്നെ അന്ന് സ്കെച്ച് പാടെ ഉറങ്ങിയിട്ട് അവർ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ എണീക്കുമ്പോൾ അതൊരു വേറെ പാങ്ങില്ല. അപ്പോൾ നിങ്ങൾ ഉറങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് നോക്ക്. എന്നിട്ടെല്ലാം ബിയെ പണി തീർത്ത് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ. അപ്പം എന്നോട് കുറേ ആൾ ചോദിക്കലുണ്ട്, എണിച്ചിട്ട് രാവിലെ എണിച്ചിട്ട് ഉറങ്ങലില്ലേ ഉറങ്ങലില്ലേ എന്ന്. രാവിലെ എണിച്ചിട്ട് ഞാൻ ഉറങ്ങലില്ല. രാവിലെ എണിച്ചിട്ട് ഉറങ്ങിയെങ്കിൽ അന്നത്തെ എന്റെ ഒരു ഡേ തന്നെ പോയി ഒരു കിരക്കരാന്ന്. പിന്നെ എനിക്ക് അവർ ഇതായിട്ടാകുമ്പോൾ ഒരു പങ്ങയാന്നില്ല. ഏഹ് ഉറങ്ങലില്ല എന്നിട്ടങ്ങ് സ്കൂളില്ലാതെ നല്ല ഉറങ്ങും. ആ ഉറങ്ങിയിട്ടാകുമ്പോൾ തന്നെ ഉള്ള ഒരു വേറെ തന്നെ മൂടാന്നൊരു കിരക്കരെന്തോ എന്തോ ഒരു പങ്ങയാന്നില്ല എനിക്ക് ഉറങ്ങിയെങ്കിൽ. പിന്നെ ഞാൻ ഉറങ്ങുന്നത് പത്തര മണി പതിനൊന്ന് മണിയാകുമ്പോൾ ഉറങ്ങും ഞാൻ എന്തായാലും. അപ്പം നല്ല ഉറക്കം വരും. അങ്ങനെ ഉറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഉറങ്ങിയിട്ട് എനിക്കും അത്ര അങ്ങനെ മനസ്സിലായാ. എന്നിട്ട് ഇതാ നമ്മ രാവിലത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഓർഡറിൻ്റെ കാര്യങ്ങളെല്ലാം ഇതാനും ഇതാക്കാനെല്ലാം ഉണ്ടായി. അതെല്ലാം ഇതിലായി നമുക്കൊരു സ്ട്രോങ്ങിലൊരു കോഫി കുടിക്കാം. ഇത് നമുക്ക് ഡെയിലി ഉള്ളതല്ലേ അല്ലേ, നമുക്കൊരു എനർജി വരണമെങ്കിൽ ഇതൊന്ന് പോകണം അങ്ങനെ. അപ്പോൾ അപ്പോൾ നിങ്ങൾ നിങ്ങളെ നമ്മളെ വീഡിയോ നോക്കുന്ന എത്ര ആൾ രാവിലെ ചായ കുടിക്കുന്ന കോഫി കുടിക്കുന്ന കമൻ്റൊക്കെ വേ. ആ ഒരു എന്തുള്ള എപ്പോഴും നമ്മളെ വീഡിയോയിൽ കാണുന്ന സംഭവം തന്നെയാണ്. പക്ഷെ എന്നാലും ഇതൊരു കാണിക്കാനൊരു വേറെ തന്നെ ഒരു ഫീലാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ഇന്ന് നമ്മളില്ലേ ഫാമിലിയിൽ ഒരു ഫങ്ഷൻ ഉണ്ട്. നമ്മളെ അളപ്പാൻ്റെ മോളത് കുഞ്ഞുമാൻ്റെ പുള്ളീൻ്റെ എല്ലാം മംഗലം കഴിഞ്ഞിട്ടില്ലേ, അതിൻ്റെ എല്ലാം ഒരു ഹോട്ടലിൽ വിരുന്ന് കൊടുക്കല നളപ്പാണ്ടെല്ലാം ഒന്നിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മ നമുക്കും ഉണ്ട് വിരുന്നിൻ്റെ പുള്ളി, നമ്മ പോവാ പോവാനുണ്ട്. അങ്ങനെ കുറച്ചെന്തോ ഒരു ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു, അത് കൊടുത്തിട്ട് അതിന് ശേഷം പോവാനിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടാന്ന് തോന്നുന്നു. ഈത്തപ്പായം ചിറോട്ട അങ്ങനെ എന്തോ ഓർഡർ ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല ശരിക്കും. രണ്ട് മൂന്ന് നാല് ദിവസമായത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ മിഷനിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതെപ്പോ അറിയോ നമ്മളെ പള്ളിയിൽ പള്ളിയിൽ നിൻ്റെ നബിദിനത്തിൻ്റെ മൊയിലോ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പം അതിൻ്റെ ബീഫ് കറിയുണ്ട്, പത്തിൽ ഞാൻ ചൂടോടെ ചുട്ട്. മൊയിലോതെല്ലാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എല്ലായിടത്തും പത്തലും ബീഫ് കറി ആയിരിക്കും അല്ലേ. ബീഫ് ഉണ്ടാകുമ്പോൾ നമ്മൾ വേഗം പത്തൽ ചുടും, കറി ഉണ്ടാകുമ്പോൾ അങ്ങനെ.
ചൂടോടെ പത്തലും ബീഫ് കറിയെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. ആ ഓർഡറിൻ്റെ പറഞ്ഞിട്ട് അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തിട്ടാന്ന് തോന്നുന്നത്, പിന്നെ ശരിക്കും ഓർമ്മയില്ല. പിള്ളേർക്ക് അങ്ങനെ സ്കൂളിലേക്ക് ടിഫിന് ബീഫ് നെയ്ച്ചോറാവുന്നിട്ടില്ലേ, ആ പള്ളിയിൽ തന്നെ ചോറുണ്ടായിന്. അങ്ങനെ ഞാൻ ഫ്രൈ പാനിലിട്ടിട്ടില്ലേ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ചോറും ബീഫും വേറെ വേറെ ഉണ്ടായി. ഞാൻ ഒന്ന് മിക്സ് ആക്കി മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം എനിക്കൊരു ഒരു ഒരു ഇത്തിരി ഒരു കാൽ ഗ്ലാസ് വെള്ളമില്ലേ ആ ഫ്രൈ പാനിലേക്ക് കൂട്ടി കൊടുത്ത് എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചപ്പോൾ നല്ല ചൂടോടെ ഇപ്പം വെച്ച ചോറും കറിയും പോലെ അന്ന് അങ്ങനെ ആക്കിയെങ്കിൽ അങ്ങനെ. പിന്നെ ഉച്ചക്കല്ലേ പിള്ളേർ കഴിക്കുന്ന പൊളിച്ചുകൊണ്ടായിട്ട് നല്ല വാങ്ങലെ തിളപ്പിച്ചിട്ട് അതിന് ശേഷം ടിഫിനിലിട്ടിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതെന്താ അറിയോ, വാൾനട്ട്. ഈ വാൾനട്ട് ഞാൻ മിഞ്ഞാന്ത വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ നമ്മ ഇവിടുന്ന് മേങ്ങിയത്, സ്മാർട്ട് പോയിന്റ് മേങ്ങിയത്, സ്മാർട്ട് പോയിന്റ് നിന്ന് മേങ്ങിയിട്ട് പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്ന പറഞ്ഞു. ഇപ്പോൾ തന്നെ മിന്നലെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇത് തന്നെയാണ് കൊണ്ടുപോകുന്നത് ടിഫിനിലേക്ക്. അങ്ങനെ മറ്റേ
ഇത് മറ്റേ ഡ്രൈ അത്തിക്കയില്ലേ, ഇതിപ്പോൾ പേര് ഇതിൻ്റെ പേര് ഓർമ്മയില്ല, മറന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ മേങ്ങിയിട്ടുണ്ടായി. അങ്ങനെ അത് രണ്ട് ഇത് രണ്ട് രണ്ട് നട്ട്സെല്ലാം ഇട്ടിട്ട് സ്കൂളിലേക്ക് ടിഫിനിൽ കൊടുക്കലാന്ന് സ്നാക്സ് ടൈമിന്. ഇതാ അത് വന്നിട്ട് ബേജാറിലടിച്ചിട്ട് വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. ആ ഒരു എണിച്ചപാട് നമുക്ക് ഭയങ്കര ഉറങ്ങിയിട്ട് എണിച്ചിട്ട് ഒരു മൂഡുണ്ടാവില്ലല്ലോ അല്ലേ. അങ്ങനെ ഒരു ഒരു കിലോ ഈത്തപ്പായം വേറെ തോന്നുന്നു കൊടുക്കാണ്ടായി, ഒരു സിറോട്ടം അതെല്ലാം കൊടുത്തിട്ട് വന്നതിന് ശേഷം അല്ലേ ഒന്ന് ടൗണിൽ വന്നിട്ടുണ്ട്. അമ്മ അതിൻ്റെ ഡ്രസ്സെല്ലാം തീർന്നിറഞ്ഞ ഇട്ടിട്ടിട്ട് കുറേ ആയി മേങ്ങാതെ. അങ്ങനെ ഞാനൊരു ഡ്രസ്സും പാൻറ്റെല്ലാം മേങ്ങിയിട്ട് ടൗണിൽ നല്ല ഒന്ന് മേങ്ങി ഒരു ചെറിയൊരു വാച്ചെല്ലാം മേങ്ങിയിട്ടില്ലേ വേറെന്തിനോ ഫോണിൻ്റെ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു വാച്ചെല്ലാം മേങ്ങിയിട്ട് കെട്ടിയിട്ട് അതിന് ശേഷം നേരെ നമ്മൾ വിട്ട് റഹ്മാനിയാക്ക് മൊഗ്രാലുള്ള റഹ്മാനിയ റെസ്റ്റോറൻറ്റില്ലേ അടുത്തേക്ക്. അങ്ങനെ ആടെ പോയിട്ട് അതിന് ശേഷം പിന്നെ വിരുന്ന് ഫംഗ്ഷന് കാര്യങ്ങളെല്ലാം ആയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാം, എന്താ പറയുക, എന്നോട് എല്ലാവരും അധികം ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എത്ര മണിക്ക് നീ രാവിലെ എണീക്കുന്നത്, എത്ര മണിക്ക് എണീക്കുന്നത് എന്നെല്ലാം കുറേ ആൾ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീക്കുന്നതില്ലേ സൊബി അഞ്ച് മണിക്കല്ലേ.
സോബി നിസ്കാരത്തിന് ഒരു കാ മണിക്കൂർ മുമ്പാണ് എണീക്കുന്നത്. മുമ്പേ എണിച്ചിട്ടില്ലേ രണ്ട് മണിക്കെല്ലാം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പയ്യൊക്കെ കിടന്നെങ്കിൽ അന്ന് സോബി ഉണ്ടാവില്ല, പിള്ളേരുടെ സ്കൂളും ഉണ്ടാവില്ല. അങ്ങനെ അതങ്ങനല്ല, നമ്മയില്ലേ സോബി നിസ്കരിക്കുന്നതിന് ഒരു കാ മണിക്കൂർ മുമ്പ് എണീക്കുക. അപ്പോൾ നിസ്കരിച്ചിട്ട് ഇത്തിരി ഇങ്ങനെ ദ്വാരക്കുമ്പോൾ അപ്പോൾ സോബി കൊടുക്കുമ്പോൾ മാഷാ അല്ലാഹ് ഭയങ്കര ഒരു മനസ്സിനൊരു സമാധാനം. അപ്പം നമുക്ക് നേരെ എല്ലാം സെറ്റാവും. പറഞ്ഞാൽ എല്ലാവരും ഒന്ന് അങ്ങനെ ആക്കിയിട്ട് നോക്കേ. ഒന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസം നമുക്ക് എണിക്കാൻ ഭയങ്കര മസ്ത് ക്ഷീണമായിട്ട് എണിക്കാനേ കഴിയില്ല. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് നമുക്ക് ശീലം. അപ്പോൾ സോബി വാങ്ങി കൊടുക്കുന്നതിന് ഒരു കാ മണിക്കൂർ മുമ്പ് എണിച്ചിട്ട് നോക്കും.
അപ്പോൾ ഇവിടെ ഞങ്ങളെ ഫാമിലി എല്ലാം ഉണ്ട് നോക്കാം. ഇത് രണ്ടളപ്പന്മാരാണ്, വലിയ അളപ്പുണ്ട്, ചെറിയ അളപ്പുണ്ട്, കുഞ്ഞുമ്മാൻ്റെ അളിയുണ്ട്, പിന്നെ ഇതൊരു ചെറിയ അളപ്പ, പിന്നെ അപ്പുറത്തെ കാണുന്ന പിന്നെ ഒരളപ്പ. അങ്ങനെ മഷാല എല്ലാ അളപ്പന്മാർ ഇങ്ങനെ ഭയങ്കര ബിസിയത്തിലുണ്ട്. പറഞ്ഞാൽ ഹോട്ടലിൽ ബിരുന്നല്ലേ, അപ്പോൾ ബിരുന്നാകുമ്പോൾ നമുക്ക് കാര്യമായിട്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല. പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇരുന്നിട്ട് ഭയങ്കരത്തിൽ ബിസിയാണ്. അപ്പം ബിസിയാക്കുമ്പോൾ കട എല്ലാ ഫുഡും നമ്മളെ ടേബിളിലേക്ക് മുമ്പിൽ വരും. അങ്ങനെ മഷാല. അങ്ങനത്തെ കുഞ്ഞുമ്മാൻ്റെ മോളുണ്ട്, അളപ്പൻ്റെ മോളുണ്ട്, എല്ലാം ഫോണ് കാണുമ്പോൾ ഒരു കുറച്ച് ഷോ കൂട്ടുന്ന പറഞ്ഞാൽ അങ്ങനെ പിന്നെ ഇതളപ്പൻ്റെ മെരിയോളാണ് അപ്പുറത്തെ സൈഡുള്ളത്. അങ്ങനെ ഫുഡെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. മന്തി, noodles, beef fry, beef fry അല്ലേ ആക്കും. ആ പിന്നെന്തുണ്ട് അതിന് അപ്പങ്ങൾ, ചിക്കൻ കറി, മട്ടൻ കറി, അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. പെപ്സി, ഐസ്ക്രീം സംഭവങ്ങളെല്ലാം. പുതിനാട്ടി ഉണ്ടല്ലോ ഇപ്പോൾ നമ്മളെ ഫാമിലി തന്നെ രണ്ട് മൂന്ന് അങ്ങനെ എല്ലാ പുതിനാട്ടിമാർ പുതിനാട്ടിമാരും നമ്മളെ പക്കറു ഫാമിലിയും മഷാല എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒത്തിരി ഒത്തൊരുമയിൽ ഇങ്ങനെ ഫുഡെല്ലാം കഴിക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പോൾ വിരുന്നിൻ്റെ മാനേജർമാരെല്ലാം ഇങ്ങനെ ഒന്ന് നിന്നിട്ട് എല്ലാവരും ഒന്ന് സെറ്റ്, എല്ലാവരും ഒന്ന് ഫോക്കസ് ആക്കുന്നുണ്ട്. എല്ലാവരും നേരെ കഴിക്കുന്നുണ്ട്, എല്ലാവർക്കും നേരെ എത്തിനാ ഫുഡെല്ലാം ഒന്ന് ഇങ്ങനെ നിൽക്കേണ്ടെന്ന് ആവശ്യമില്ല. ആ ഹോട്ടലിൽ എല്ലാവരും കറക്റ്റായിട്ട് എത്തിക്കുന്നുണ്ട്. ഓർ പിന്നെ ഓരോരോ ടെൻഷനിൽ ഇങ്ങനെ നിന്നിട്ടെല്ലാം നോക്കുന്നുണ്ട്, എല്ലാവർക്കും എത്തിനാ, എല്ലാവരും തിന്നിനാ, എല്ലാവരും കഴിച്ചിനാ, കുടിച്ചിനാ എന്നിട്ട് അങ്ങനെ അങ്ങനെ എല്ലാവരും ഓരോരോ ഭാഗത്തിരുന്ന് ഫുഡിലോട്ട് ഫോക്കസ് ആക്കി. ഇതേത് ഹോട്ടലില്ലെങ്കിൽ മൊഗ്രാൽ റഹ്മാനിയല്ലേ, റഹ്മാനിയ എന്ന് റഹ്മാനിയ റെസ്റ്റോറൻറ്റ്. ഇവിടെ കുറേ ആൾക്കിരിക്കാനുള്ള നല്ലൊരു സ്പേസ് എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഹോളാണ്, നടുമുറ്റല്ലേ അത്. പിന്നെ ഉള്ളിലും കുറേ സ്പേസ് എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവർക്കുമായിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലം ഇതാണ്. നല്ല മജയുണ്ട് ഇവിടെ, ഒരു ഓപ്പൺ പ്ലേസ് പോലെ ആയിട്ട്. അങ്ങനെ അങ്ങനെ അതാ പിള്ളേരും വലിയ ആളും എല്ലാം എല്ലാവരും ചെറിയ ചെറിയ കുട്ടീസെല്ലാം ഒരു ഭാഗം ഇല്ല, എല്ലാം സ്കൂളിൽ പോയിന്, അതിൻ്റെ ഇടയിലുള്ളതെല്ലാം ഉണ്ട് പറഞ്ഞാൽ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം പിന്നെ നമ്മ പിന്നെ നമ്മ അമ്മമാരുടെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ എല്ലാവരും ഓരോരോ പെരക്ക് പോയതാണ്. ഇപ്പോൾ സ്കൂള് മദ്രസ അങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഇപ്പോൾ നിൽക്കാൻ കഴിയുന്നില്ല, പോയിട്ട് വരില്ല അങ്ങനെ. അപ്പോൾ ഞമ്മ രാവിലെ എനിക്കുന്നതിനെ കുറിച്ചിട്ട് തന്നെയല്ലേ കുറേ ആൾ ചോദിക്കുന്നത്. അത് ഞാൻ പറയാം, ഞമ്മല്ലേ കിടക്കുമ്പോൾ കുറച്ച് വേഗം കിടക്കാം, ഫോണെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട്. അന്നെങ്കിൽ നമുക്ക് രാവിലെ എണീക്കാൻ കഴിയും. ഇപ്പം അധികം ആൾക്കാർ, ഞാനുൾപ്പെടെ, ഞാൻ വലിയ നല്ലതൊന്നല്ല പറയുന്നത്, ഫോൺ നോക്കിയെങ്കിലേ നമ്മൾ ഇബ്ലീസ എന്തൊക്കെ ഇബ്ലീസിനെ വെറുതെ പറയണ്ട, ഞമ്മന്നെ
അമ്മയില്ലേ ജസ്റ്റ് ഒന്ന് ഫോൺ നോക്കാണ്ട് ഒരു ആരെങ്കിലും വിളിച്ചെങ്കിൽ ഫോൺ എടുക്കുന്നത്. അത് പിന്നെ സ്റ്റാറ്റസായി, ഇപ്പം പിന്നെ ഇൻസ്റ്റായി, അതാ ഇതായി, ഇൻസ്റ്റയിൽ സ്റ്റോറി അല്ലേ. അത് നോക്കി നോക്കി നോക്കിയിട്ട് ആടെന്നെ കയ്യിൽ ബാക്കിയല്ലേ. എന്തോ ഒരവസ്ഥ വിചാരിക്കുമ്പോൾ എന്നെ പേടിയാന്നല്ലേ. ഇനി നമ്മളവസ്ഥയോ നമ്മളെ മക്കളെ അവസ്ഥ എന്താവും? അള്ളാ അള്ളാ എല്ലാവരും കാക്കട്ടല്ലേ.
അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണമേ. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. നിങ്ങൾ ലൈക്ക് കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാൻ. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോ, വാട്സപ്പിൽ ചോദിക്കണ്ട, കമൻറ്റിൽ ചോദിച്ചോ. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.